ഹായ്. അപ്പോൾ ഇന്ന് കുക്കിങ്ങും റീൽസും ഒന്നുമല്ല ഇന്നത്തെ വിഷയം, ഹെയർ കെയർ. അത് നമ്മളിപ്പോൾ വീട്ടിൽ ചെയ്യുന്ന ട്രീറ്റ്മെൻ്റ് അല്ല കേട്ടോ ഞാൻ പറയുന്നത്. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പോൾ എനിക്കുള്ളൊരു പ്രോബ്ലമാണ് PCOD. PCOD issues ഇപ്പോൾ ഒരുവിധം എല്ലാവർക്കും ഉണ്ട്. ചെറിയ കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും PCOD issues ഉണ്ട്. അതിൻ്റെ മെയിൻ പ്രോബ്ലംസ് എല്ലാവർക്കും അറിയാം. പീരീഡ്സ് കറക്റ്റ് ആയിരിക്കത്തില്ല, അങ്ങനെ ഒത്തിരി പീരീഡ്സുമായിട്ട് ബന്ധപ്പെട്ട കുറേ ഇഷ്യൂസ് ഉണ്ട്. അതിൽ കൂടുതലായിട്ട് നമുക്കിപ്പോൾ കണ്ടുവരുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ലേഡീസിനാണെങ്കിലും ഹെയർ ഗ്രോത്ത്, ഹെയർ ഫോള്, അങ്ങനെ ഒത്തിരി ഒബിസിറ്റി, നന്നായിട്ട് വണ്ണം വെക്കുക, അങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ട്. എനിക്കങ്ങനെ വണ്ണം വെക്കുന്ന വലിയൊരു പ്രശ്നം ഇല്ല ഇതുവരെ. പക്ഷേ എൻ്റെ പ്രോബ്ലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെയർ ലോസ് നന്നായിട്ടുണ്ട്. അത് എല്ലാ ടൈമിലും ഇല്ല, ചില ടൈമിൽ നന്നായിട്ട് ഹെയർ ലോസ് ഉണ്ട്. പിന്നെ ഹെയർ ഗ്രോത്തിൻ്റെ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്താലും അവർ പറയുന്നത് നമ്മൾ പ്രോപ്പറായിട്ട് ഡയറ്റ് നോക്കുക, അതുപോലെ തന്നെ എക്സസൈസ് ചെയ്യുക, ഇതാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. പിന്നെ അതിൻ്റെ ഒപ്പം മെഡിസിനും കൂടെ എടുക്കാം. ഞാൻ അങ്ങനെ മെഡിസിൻ എപ്പോഴും എടുക്കാറില്ല. പക്ഷേ എൻ്റെ ഇപ്പോഴത്തെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഹെയർ നന്നായിട്ട് കൊഴിയുന്നുണ്ട്. ഇപ്പോൾ ഞാൻ വീട്ടിൽ തന്നെ കാച്ചി എണ്ണയൊക്കെ ഇട്ടിട്ട് കുറച്ചൊരു മാറ്റമൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ ഓരോ ട്രീറ്റ്മെൻറ്റ് ഞാൻ സ്വയമായിട്ട് ഇങ്ങനെ ചെയ്തു വരുവാണ്. ആ കൂട്ടത്തിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടിരുന്നു. നമ്മുടെ അടുത്ത് തന്നെ ഒരു പാർലറിൽ ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ഇപ്പോൾ ഹെയർ ലോസിനുള്ള ട്രീറ്റ്മെൻറ്റാണ്. അവർ PCOD ഉണ്ടെങ്കിൽ പോലും അവർ ചെയ്താൽ എഫക്റ്റ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്കത് ഇന്നൊന്ന് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഫുൾ റിസൾട്ട് നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റത്തില്ല. എന്നാലും അവരുടെ സർവീസും കാര്യങ്ങളൊക്കെ നല്ലതായിരുന്നു, നല്ല ട്രീറ്റ്മെൻറ്റൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ? പോവാല്ലേ വീഡിയോയിലേക്ക്?
അപ്പോൾ ഞാൻ പാർലറിൽ ചെന്നപ്പോൾ അവർക്കും വീഡിയോസ് എടുക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ബിഫോർ ആൻഡ് ആഫ്റ്റർ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ദേ ബിഫോർ എൻ്റെ ഹെയർ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഞാൻ വണ്ടി ഓടിച്ച് ചെന്നിട്ടാകെ ചുരുണ്ട്, നോർമൽ കേളി ഹെയർ ആണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ എടുത്തു. ഫസ്റ്റ് കുറച്ച് വീഡിയോസൊക്കെ എനിക്ക് നമ്മുടെ അമ്മുക്കുട്ടി എടുത്തു തന്നു. പിന്നെ ഒന്ന് രണ്ടെണ്ണമൊക്കെ അവരും എടുത്തു തന്നു. അപ്പോൾ അതിന് ശേഷം ദേ എന്നെ ഇവിടെ ഇങ്ങനെ ഇരുത്തിയിരിക്കുവാണ്. അപ്പോൾ ഞാൻ അമ്മുവിനോട് പറഞ്ഞു വെച്ചു കേട്ടോ, വീഡിയോ ഒക്കെ എടുത്ത് തരണമെന്ന്. അപ്പോൾ നേരം ഒരു 2 മണിയോടടുപ്പിച്ചായിട്ടുണ്ട്. നമ്മൾ കാര്യമായി ഫുഡൊന്നും കഴിച്ചിട്ടില്ല, ഇത് കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ചിട്ടുണ്ട്. ഫസ്റ്റ് നമ്മുടെ തലയിലുള്ള താരൻ മൊത്തം നന്നായിട്ട് ഇളക്കുവാണ്.
ഫേസ് അല്ല ഉദ്ദേശിക്കുന്നത്, തലയിൽ ചെയ്യുന്ന ഉദ്ദേശിക്കുന്നത്.
അധികം താരനില്ലായിരുന്നു, എന്നാൽ പോലും അവർ ഫുള്ള് സ്പേസിൽ നോക്കിയിട്ട് താരനുള്ളിടത്തൊക്കെ നന്നായിട്ട് ഇളക്കുന്നുണ്ട്.
കുറച്ച് കുറച്ചെടുത്താൽ മതി കേട്ടോ. ഓഫ് ചെയ്തോ.
പിന്നെ നന്നായി ഇളക്കി താരനെല്ലാം കളഞ്ഞുകൊണ്ടിരിക്കുവാണ് കേട്ടോ. കണ്ടോ, ചെറിയ ചെറിയ പൊടി പൊടി താരൻ പോലെ കാണാം ഹെയറിൽ. അപ്പോൾ അതിന് ശേഷം അവർ ഒരു എണ്ണ ഇട്ടിട്ട്, ആയുർവേദിക് എണ്ണയാണ്, ഹെർബലാണ് കേട്ടോ ഈ ട്രീറ്റ്മെൻറ്റ്.
ജസ്റ്റ് ആ കസേര മാത്രം എടുത്താൽ മതി.
ആയുർവേദിക് എണ്ണ നന്നായിട്ട് തേച്ച് മസാജ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അത്യാവശ്യം ഒരു 10-15 മിനിറ്റോളം മസാജ് ചെയ്യുന്നുണ്ട്. നമുക്കൊരു റിലാക്സേഷനാണ് ആ മസാജ്. കണ്ടല്ലോ അല്ലേ?
അങ്ങനെ മസാജൊക്കെ ചെയ്ത് ഒരു അത്യാവശ്യം നമുക്കൊരു റിലാക്സ് ആയതിന് ശേഷം ഇനിയിപ്പോൾ അടുത്ത പ്രൊസീജിയർ ഇപ്പോൾ തന്നെ തുടങ്ങും കേട്ടോ. എടുത്തു പറയേണ്ട കാര്യം, നല്ല സർവീസായിരുന്നു. നമുക്ക് കാം ആൻഡ് ക്വയറ്റായിട്ടിരുന്ന് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ അതിന് ശേഷം ഇനിയിപ്പോൾ ദേ ഒരു ഹെയർ പാക്കാണ്, ഒരു സ്ക്രബ്ബ് പോലെ. ആ പാക്ക് നമ്മുടെ തലയിൽ തേച്ചിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്യുന്നുണ്ട്. എല്ലാ പോർഷനിലും സെപ്പറേറ്റ് എടുത്ത് തേച്ച് അതിന് ശേഷം നമ്മൾ ആദ്യം ഹെയർ ഓയിലിട്ട് മസാജ് ചെയ്ത പോലെ തന്നെ നല്ല രീതിയിൽ മസാജ് ചെയ്യുന്നുണ്ട്. ഇവരുടെ പാർലർ വരുന്നത് boys school, north Paravur boys സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് പെൻറ്റാ പ്ലാസയിലാണ് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ അതിന് ശേഷം നമ്മുടെ ഹെയർ ഇങ്ങനെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ഒരു 10 മിനിറ്റിൽ കൂടുതൽ വെയിറ്റ് ചെയ്തു കേട്ടോ. ഈ പാക്ക് സെറ്റാവാൻ വേണ്ടിയിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്തു. ആ ഗ്യാപ്പിൽ ഞാൻ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അങ്ങനെ ഇനി നമുക്ക് ഹെയർ വാഷ് ചെയ്യാം. ആദ്യം നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്തിരുന്ന പാക്ക് ഉണ്ടല്ലോ, ചെറിയ സ്ക്രബ് പോലത്തെ, അതെല്ലാം വാഷ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഷാമ്പൂ ഇട്ട് വാഷ് ചെയ്യുന്നുണ്ട്. ഈ വാഷ് ചെയ്യുന്നത് ഒരു 2-3 പ്രാവശ്യം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫൈനായിട്ട് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്തിരുന്ന എല്ലാം ക്ലീൻ ആൻഡ് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് 2-3 ടൈമിൽ ഇത് അപ്ലൈ ചെയ്ത് അതിന് ശേഷം കണ്ടീഷണറും ഇടുന്നുണ്ട്. നമ്മൾ വീട്ടിലാണെങ്കിലും ഇതെല്ലാം ചെയ്യുമെങ്കിലും ഇത്ര ടൈം എടുത്തൊന്നും ചെയ്യത്തില്ല, എല്ലാം പെട്ടെന്ന് പെട്ടെന്നായിരിക്കും. അപ്പോൾ ഇത് അത്യാവശ്യം ടൈം എടുത്ത് തന്നെ ഹെയർ ഫുള്ള് ക്ലിയർ ആയിട്ട് വാഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ഡ്രയർ വെച്ചിട്ട് ഉണക്കുവാണ്. എനിക്ക് ഡ്രയർ വെക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. പക്ഷേ ആഫ്റ്റർ ഇതൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ മുടി ഇത് കണ്ടില്ലേ, കാണാനായിട്ടൊരു ഭംഗിയൊക്കെ ആയിരിക്കും. ഉള്ളൊട്ടുമില്ല, എന്നാലും അത്യാവശ്യം അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട്. ഫൈനലി എനിക്ക് ലുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിപ്പോൾ തന്നെ ചുരുണ്ട് പോകും കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് അത്യാവശ്യം ഫോട്ടോസും വീഡിയോസും ഒക്കെ ഞാൻ എടുത്തു. അപ്പോൾ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു. അതിന് ശേഷം അവർ അവരുടെ തന്നെ ഒരു ഓയിൽ, ഷാമ്പു, കണ്ടീഷണർ എല്ലാം നമ്മുടെ കയ്യിൽ തന്നു വിടും. അത് പിന്നീട് നമ്മൾ ആഫ്റ്റർ കെയർ ആയിട്ട് യൂസ് ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനിത് യൂസ് ചെയ്ത് എന്താണ് റിസൾട്ട് എന്ന് പിന്നീട് പറയാം. എന്തായാലും സർവീസ് നല്ലതായിരുന്നു കേട്ടോ, അതെടുത്ത് പറയേണ്ട കാര്യമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ ഇത് മാത്രം ചെയ്താൽ പോരാ, ഞാൻ നേരത്തെ പറഞ്ഞു നമ്മൾ എക്സസൈസും കാര്യങ്ങളൊക്കെ മര്യാദയ്ക്ക് ചെയ്താലാണ് നമ്മുടെ PCOD issues മാറത്തുള്ളൂ. ഇപ്പോൾ എനിക്ക് മാത്രമല്ല, ഒത്തിരി പേർക്കുള്ളൊരു ഇഷ്യൂ ആണിത്. അപ്പോൾ ഓക്കെ then, bye. Subscribe ചെയ്യാൻ മറക്കണ്ട കേട്ടോ.